നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ഏറെ നാൾ നീണ്ടുനിന്ന യുദ്ധത്തിനൊടുവിലായിരുന്നു ഗസയ്ക്കും ഇസ്രയേലിനും ഇടയിൽ ഒരു വെടിനിർത്തൽ കരാർ രംഗത്ത് വന്നത്. പക്ഷേ അത് അധികകാലമൊന്നും നീണ്ടുനിന്നില്ല. വീണ്ടും വെടിനിർത്തൽ കരാറുകൾ ലംഘിച്ചുകൊണ്ട് ചോരപ്പുഴ ഒഴുക്കുകയായിരുന്നു ഗസയിൽ നെതന്യാഹുവിന്റെ സൈന്യം. യുദ്ധത്തിന്റെ ശക്തി ഇപ്പോഴും ഗസയിൽ കനക്കുകയാണ്. ഇസ്രയേൽ ഏർപ്പെടുത്തിയ ഉപരോധങ്ങളും ശക്തമായതോടെ പട്ടിണി കിടന്ന പിഞ്ചു കുഞ്ഞുങ്ങളടക്കം മരണത്തിന് കീഴടങ്ങുകയാണ്. അല്പം ജീവൻ മാത്രം ബാക്കിയുള്ള നിസ്സഹായരായ മനുഷ്യരെ യുദ്ധത്തിന്റെ ഭീതിയിൽ ആഴ്ത്തുക തന്നെയാണ് നെതന്യാഹു ചെയ്യുന്നത്. നെതന്യാഹുവിന്റെ ഉത്തരവിന്മേൽ ഗസയിൽ സൈന്യം യുദ്ധം അഴിച്ചുവിടുമ്പോഴും സൈന്യത്തിനകത്ത് വളരെ വലിയ പ്രതിസന്ധികൾ തന്നെയാണ് നിലനിൽക്കുന്നത് എന്നത് പറയാതെ വയ്യ. അത്തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രയേൽ സൈന്യത്തിലെ സൈനികരുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യം തകരാറിലാണ് എന്നാണ് ഇസ്രയേൽ മാധ്യമങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിനായിരുന്നു ഗസയിൽ ഇസ്രയേലിന്റെ നേതൃത്വത്തിൽ യുദ്ധം ആരംഭിച്ചത്. അപ്പോൾ ഇസ്രയേലിന്റെ റിസർവ് സൈന്യത്തിന്റെ അംഗബലം എന്നത് തൊണ്ണൂറ്റി അഞ്ച് ശതമാനമായിരുന്നു. എന്നാൽ സൈനികരുടെ എൻറോൾമെന്റ് നിരക്ക് ഇപ്പോൾ എഴുപത്തി അഞ്ച് ശതമാനമായി കുറഞ്ഞിരിക്കുകയാണ്. ഹാജരാകാതെ ഇരിക്കുന്ന സൈനികരുടെ എണ്ണം ചില യൂണിറ്റുകളിൽ അൻപത് ശതമാനത്തോളമാണ് ഉള്ളത്. ഇസ്രയേൽ സൈന്യത്തിന്റെ യുദ്ധസന്നദ്ധത പൂർണ്ണമായും തകർന്നതായാണ് ഈ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്. അതായത് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിൽ സൈനികരിൽ ഭൂരിഭാഗം ആൾക്കാരും പിന്നോട്ട് പോവുകയാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തെ കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറിലധികം സൈനികർ മാനസിക കാരണങ്ങളാൽ സേവനത്തിന് അനുയോജ്യമല്ലെന്ന് കണ്ടെത്തുകയായിരുന്നു. നെതന്യാഹുവിന്റെ താളത്തിനനുസരിച്ച് തുള്ളേണ്ടി വരുന്ന സൈനികരുടെ അവസ്ഥ വളരെ വലിയ പ്രതിസന്ധിയിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത് എന്നാണ് ഇതൊക്കെ തെളിയിക്കുന്നത്. മാത്രവുമല്ല, രണ്ടായിരത്തോളം സൈനികർ കോമ്പാക്ട് റിയാക്ഷൻ എന്ന അവസ്ഥയിലേക്ക് തള്ളപ്പെട്ടിരിക്കുകയാണ്. കോമ്പാക്ട് റിയാക്ഷൻ എന്നത് യുദ്ധ സമ്മർദ്ദ പ്രതികരണമാണ്. അതായത് യുദ്ധത്തിന്റെ ആഘാതം മൂലമുണ്ടാകുന്ന മാനസികമായി ഉണ്ടാകുന്ന തീവ്ര വ്യതിയാനമാണ് ഈ അസുഖം. യുദ്ധം ഗസയിലെ ജനങ്ങളെ മാത്രമല്ല കാർന്നു തിന്നുന്നത്, അത് പരോക്ഷമായി ഇസ്രയേൽ സൈനികരെ അടക്കം വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ക്ഷീണം, പ്രതികരണ വേഗത കുറയൽ, തീരുമാനമെടുക്കൽ വേഗത കുറയൽ എന്നിവയൊക്കെ ഇതിന്റെ ഭാഗമായ ലക്ഷണങ്ങളാണ്. റിസർവ് സൈനികരിൽ പന്ത്രണ്ട് ശതമാനം പേർ ഈ കടുത്ത മാനസിക പ്രശ്നത്തിലാണെന്നുള്ളതാണ് ടെൽ അവീവിൽ നിന്നുള്ള സർവകലാശാലയുടെ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. മാത്രവുമല്ല, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു ദശാബ്ദത്തിനിടയിലെ ഏറ്റവും വലിയ ആത്മഹത്യാ നിരക്കാണ് ഇസ്രയേലി സൈനികർക്കിടയിൽ ഉണ്ടായിട്ടുള്ളത്. ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സിന്റെ ഒരു പ്രധാന ഭാഗമായ റിസർവ് ആർമിയിലാണ് ഈ പ്രതിസന്ധി തുടരുന്നത്. ഇരുപത്തി ഒന്ന് സൈനികരുടെ ആത്മഹത്യ മാത്രം റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ കണക്കിൽപ്പെടാത്ത ആത്മഹത്യാ നിരക്കുകൾ ഏറെയാണ്.
ഗസയിൽ ആക്രമണം ആരംഭിച്ചതിനു ശേഷം ഏകദേശം അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒൻപത് സൈനികർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. ഇതിൽ നൂറുകണക്കിന് പേരുടെ നില അതീവ ഗുരുതരമായിരുന്നു. അൻപത്തി മൂവായിരം പലസ്തീനികളെ ഇസ്രയേൽ കൊന്നൊടുക്കിയപ്പോൾ അത് സൈനികർക്കിടയിൽ തന്നെ വലിയൊരു പ്രതിസന്ധിയായി മാറിയിരിക്കുകയാണ്. ഒരു ഭരണത്തലവന്റെ നിർബന്ധത്തിന്മേൽ സാധാരണക്കാരെ കൊന്നൊടുക്കുന്നത് ഇസ്രയേൽ സൈന്യത്തിന് തന്നെ താങ്ങാൻ സാധിക്കാത്തതാണെന്നാണ് ഇതൊക്കെ തെളിയിക്കുന്നത്. സൈന്യത്തിനകത്ത് ഇത്തരമൊരു പ്രശ്നം ഉണ്ടായിട്ട് കൂടി അത് പരിഹരിക്കാനുള്ള മാർഗങ്ങൾ ഒന്നും തന്നെ കണ്ടെത്തുന്നതുമില്ല. യുദ്ധത്തിന് പിന്നാലെ ഒരു കഴുകനെ പോലെ ഗസയിൽ വട്ടമിട്ട് പറക്കുമ്പോൾ നെതന്യാഹു സ്വന്തം സൈന്യത്തെയും ജനങ്ങളെയും നോക്കാൻ പോലും മറക്കുന്നു എന്ന് തന്നെയാണ് ഇതൊക്കെ തെളിയിക്കുന്നത്. എല്ലാം വെട്ടിപ്പിടിക്കാനുള്ള നെതന്യാഹുവിന്റെ നെട്ടോട്ടത്തിനിടയിലും വളരെ വലിയ തിരിച്ചടികളാണ് ലോകത്തു നിന്നും നെതന്യാഹുവിന് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള പ്രതിഷേധങ്ങളാണ് ലോകമെമ്പാടും ഇപ്പോൾ അലയടിക്കുന്നത്. എന്തിനേറെ പറയണം, ഇസ്രയേൽ ജനതകളടക്കം നെതന്യാഹുവിന്റെ ഈ യുദ്ധക്കൊതിക്കെതിരെ ശബ്ദമുയർത്തുകയാണ്.